കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് വെൺമണി കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കർഷക ചന്തയ്ക്ക് തുടക്കം. സെപ്റ്റംബർ നാല് വരെയാണ് ചന്തയുടെ പ്രവർത്തനം. ജില്ലാതല ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് വെൺമണി കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെ കൃഷിഭവനിൽ വെച്ച് നടക്കുന്ന ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർഷക ചന്തയുടെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ചെറിയ ഗ്രൂപ്പുകളെ, വ്യക്തികളെ, ഇവരൊക്കെ കൃഷി ചെയ്ത് നമ്മൾ ആ വിഭവങ്ങൾ ഏറ്റെടുക്കുക, നമ്മൾ തന്നെ അത് മാർക്കറ്റ് ചെയ്യുക. അതനുസരിച്ച് കൃഷിക്കാരുടെ യോഗം ഞാൻ കഴിഞ്ഞ ദിവസം കൂടി. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കൃഷി ഓഫീസർമാരെല്ലാം ഉണ്ടായിരുന്നു. ഒരു പ്രോജക്റ്റ്, സമൃദ്ധിയുടെ മറ്റൊരു ഘട്ടം എന്ന നിലയിൽ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചു. എല്ലാ ഏരിയയിലും പച്ചക്കറി കൃഷി, എല്ലാ കൃഷി, എല്ലാ കരിമ്പ്, പച്ചക്കറി ഏതൊക്കെ ഉണ്ടോ അതെല്ലാം, നെല്ല് എല്ലാം, ഒരു സ്ഥലവും വെറുതെ കിടക്കാൻ പാടില്ല. എല്ലാവരെയും രംഗത്തിറക്കി എല്ലാവരെയും കൃഷിയിലേക്ക് എന്ന ഒരു മുദ്രാവാക്യം മണ്ഡലത്തിൽ നടപ്പാക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിമോൾ ടി സി അധ്യക്ഷത വഹിച്ചു. ആദ്യ വിപണനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം സലീം നിർവഹിച്ചു. ആലപ്പുഴ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അമ്പിളി സി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ രമേശ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള ദേവി, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ ഷബീന എച്ച്, മായ എൻ ഗോപാലകൃഷ്ണൻ, കൃഷി വികസന സമിതി അംഗം നെൽസൺ ജോയ്, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിഭവൻ ജീവനക്കാർ, കർഷകർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സൂസൻ തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.